ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ജെറി മാവിൻ താങ്കയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. സോ എന്തായാലും ജെറി മാവിൻ താങ്ക ഒഡീഷ FC വിട്ടിരിക്കുകയാണ്. ഏതാണ്ട് 130ഓളം മത്സരങ്ങൾ അദ്ദേഹം അവിടെ കളിച്ചു. അതിലേതാണ്ട് 19 ഗോളും 20 അസിസ്റ്റും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട് എന്ന് തന്നെ പറയണം. സോ വളരെ മികച്ചൊരു താരമെന്ന് തന്നെ പറയണം. സോ അദ്ദേഹം ഇനി എവിടേക്ക് പോകുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ചിലപ്പം വരുമോ എന്നതരത്തിലുള്ള റൂമറുകളുണ്ട്. കാരണം ഒഡീഷ FC താരങ്ങളെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്നതരത്തിലുള്ള റൂമറുകളുണ്ട്. കാരണം നമ്മുടെ അഭിക് ചാറ്റർജിയൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ സാധ്യതകളുണ്ട് എന്ന് തന്നെ പറയാം. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ മാക്സിമം ഒന്ന് പറയുക. സോ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഒരു ടീസൊക്കെ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ എന്താ പറയുക കിറ്റ് പാർട്ട്ണർ അല്ലെങ്കിൽ നമ്മുടെ ജേഴ്സി പാർട്ട്ണറൊക്കെ മാറും എന്നതരത്തിലുള്ള കാര്യം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. സോ എന്തായാലും അത് ഒഫീഷ്യലായിരിക്കുകയാണ്. 656 കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇനി മുതലുള്ള, അതായത് അടുത്ത 1-2 സീസണിലേക്ക് അവരായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കിറ്റ് പാർട്ട്ണർ എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും റയ്യൂർ ഒരു ഭാഗ്യമില്ലാത്ത കിറ്റ് പാർട്ട്ണറാണ്. സോ എന്തായാലും ഇവർ വരട്ടെ, അതെന്തായാലും നല്ല കാര്യം തന്നെയാണ്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ. സോ ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ തിരിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. നിങ്ങളെല്ലാം അറിഞ്ഞ കാര്യമായിരിക്കും, തിരിയുടെ അച്ഛൻ കുറച്ചാൾ മുമ്പ് മരിച്ചു പോയിരുന്നു. സോ എന്തായാലും ഈ ഒരു സീസൺ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേരെഴുതിയ ജേഴ്സി ഇട്ടായിരിക്കും കളിക്കാൻ പോകുന്നത്. ഈ ഒരു കാര്യം നമ്മുടെ മുംബൈ സിറ്റി തന്നെ ഒഫീഷ്യലായിട്ട് അറിയിച്ചിരിക്കുകയാണ്. റൂബിയോ എന്ന അച്ഛൻ്റെ ആ ഒരു ചെറിയ നാമം വെച്ചായിരിക്കും അദ്ദേഹം കളിക്കാൻ പോകുന്നത്. സോ എന്തായാലും അതൊരു ഡെഡിക്കേഷനാണ് അദ്ദേഹത്തിൻ്റെ പിതാവിന് വേണ്ടിയിട്ടുള്ള. സോ എന്തായാലും നല്ല കാര്യം എന്ന് തന്നെ പറയണം. സോ തിരി വളരെയധികം ആത്മാർത്ഥതയുള്ളൊരു താരമാണ്. സോ ടീമിനോട് മാത്രമല്ല അത് ഫാമിലിയോട് കൂടി ഉണ്ടെന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. സോ എന്തായാലും വളരെ നല്ല കാര്യം എന്ന് തന്നെ പറയണം.